നമസ്കാരം എല്ലാവർക്കും. സുപരിചിതനായ നമ്മുടെ മണിയടുത്തിയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
പിന്നെ
മനസ്സിലായ? നമ്മുടെ കോരൻ, കോരട്ടിന്റെ ഒറിജിനൽ പേരെന്താ?
ഉണ്ണിക്കാരൻ.
ഉണ്ണിക്കോരൻ. നമ്മുടെ മുതുമുറ്റത്ത് കുടുംബവുമായി വലിയ ബന്ധവും ഇവിടെ വീട്ടിലൊക്കെ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു അമ്മമ്മ.
ആ
അതിനോടൊപ്പം ഏഹ്, ചക്കിയമ്മ അല്ലേ? ചക്കിയമ്മ മരണപ്പെട്ടു പോയല്ലേ?
ആ ആ കാളിയമ്മ.
കാളിയമ്മ എന്നൊക്കെ വിളിക്കും. കാളിയമ്മ. അങ്ങനെ ഒരുപാട് അമ്മൂമ്മമാരൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ജോലി ചെയ്തവരാണ്. അവരൊക്കെ വിട പറഞ്ഞു പോയി.
എൻ്റെ കുട്ടി.
ഇപ്പോ ഏഹ്, നമ്മുടെ കൂടെ നിൽക്കുന്നത് ഇപ്പൊ ഉള്ള ഇപ്പൊ ഉള്ള ജീവിച്ചിരിക്കുന്നത് ഇപ്പോ നമ്മുടെ ഈ മണിയമ്മയാണ് ഇപ്പൊ എല്ലാവരും പരിചയപ്പെടുത്തുന്നത്. അമ്മയുടെ വിശേഷം എന്തൊക്കെയാണ്?
എൻ്റെ വിശേഷങ്ങൾക്ക് ആൺകുട്ടികളില്ലല്ലോ.
ഉം,
ആൺകുട്ടികളില്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളൂ.
ഉം, ഉം,
എൻ്റെ ജീവിതം അതാണ്.
ഉം,
പിന്നെ എനിക്ക് വിളക്ക് വരവത്തേക്ക് വിളക്ക് വെച്ച ഞാൻ എട്ട് മണിക്ക് പ്രാർത്ഥന എടുക്കും, നാമം ചെല്ലും.
ഉം, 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 ഉം,
പിന്നെ പുലർച്ചെ ആവുന്ന സമയത്ത് നാമം എടുക്കും.
ഉം,
എനിക്ക് അതില്ലാതെ ദേവിയുടെ ഒപ്പമുള്ളൂ ഞാൻ ഇപ്പോൾ.
ഉം, ഉം,
അതില്ലാതെ എനിക്ക് ജീവിതമില്ല. പിന്നെ ഞങ്ങളെ കുട്ടികൾ ഇതൊക്കെ തന്നെ മക്കൾ മകനെ പോലെ ഞങ്ങളെ ഇവരൊക്കെ ഞങ്ങളെ മക്കളെ പോലെ കാണും.
ഉം, ഉം. രണ്ട് പെൺകുട്ടികളുള്ളൂ. ഞങ്ങളെപ്പോലുള്ള ആളുകളാണ് ഇവരെ സ്നേഹിക്കുന്നതും ഇവരെ സഹായിക്കുന്നതും.
ഒരു അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം നിങ്ങളുണ്ട്.
അതാണ് ഇവരുടെ ഒരു സന്തോഷമല്ല. ആ.
അത്ര തന്നെ ഞങ്ങളുടെ ജീവിതം.
ഉം,
ഈ കുട്ടീനെ ഞങ്ങൾക്ക് മണിയമ്മക്ക് നേരാക്കി തരണം ഈ പൊന്നുമോൻ.
ഉം, ഉം.
അത് മാത്രം ഞാൻ പ്രാർത്ഥിക്കാം. ചെയ്യാം.
അമ്പലത്തിൽ പോവാറുണ്ടോ?
അമ്പലത്തിലൊക്കെ പോവും, കിഴക്കൻകാവിൽ പോവും.
ഉം,
പിന്നെ ഇപ്പോൾ ദൂരെ അമ്പലത്തിലൊന്നും പോവാൻ വയ്യ, അലർജി ആയിട്ട് കാലുകൊണ്ട് വയ്യ, കാലിൻ്റെ അടിയിലൊരാണിയും.
ഉം, ഉം,
അപ്പോൾ അതാണ്.
ഉം,
അപ്പോൾ ചെയ്യാൻ തയ്യാറ്.
ഉം,
ഞാൻ ഒരു വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉം, ഉം,
ഒരു ആ ഒരു നാമങ്ങൾ
ഇത് കണ്ണാട എവിടെ കൊണ്ടുവച്ച് കാണില്ല. ഇത് ബാഗിൽ വെച്ചാ.
ഉം, ഉം,
ചെയ്ത് കാണിച്ചു തരാം. അത്രയ്ക്ക് സന്തോഷങ്ങളാണ് ഇതിൽ ഞാൻ ഇറങ്ങിയപ്പോൾ കാണും.
ഉം. എത്ര പേരക്കുട്ടികളുണ്ട്?
ഏ വീട്ടിലാണ്.
പേരക്കുട്ടികള്? ഉം,
വീട്ടിൽ കൃഷ്ണൻ, പിന്നെ ഗീത, വിഷ്ണു, അഭയ്, മണിയമ്മ.
ഉം, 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 ഉം. ഇവരൊക്കെ ജോലിക്ക് പോകണ്ടോ?
എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ.
അല്ല, മക്കള് ജോലിക്ക് പോകണ്ടോ?
ഏ മക്കളൊക്കെ കളരിയിൽ ഒരു ചെറുങ്ങനെ ജോലിയുണ്ട് രണ്ടാൾക്കും, അതിന് പോകുന്നുണ്ട്.
മക്കള് ജോലിക്ക് പോകണ്ടോ? ഉം, ഉം,
കൃഷ്ണൻ തൊഴിലുറപ്പിനും പോകുന്നുണ്ട്.
ഉം,
അത്രേ ഉള്ളൂ.
ഏതൊക്കെ ഏതൊക്കെ വീട്ടിലാണ് നിങ്ങൾ കൂടുതൽ ബന്ധങ്ങളുള്ളത്?
നമ്മളൊരു കുടുംബമായി ജീവിക്കണം. ഏ
കൂടുതൽ ബന്ധം പുലർത്തുന്ന ഏതൊക്കെ വീടുകളാ?
ഞങ്ങളുടെ ബന്ധങ്ങളൊക്കെ കുറ്റിക്കാട് ഉള്ളവരാണ്.
ഉം,
പിന്നെ ഞങ്ങൾക്ക് എൻ്റെ വീട് കോരളുണ്ട്.
ഉം,
കോരളത്തിൽ ഞങ്ങൾ ബന്ധങ്ങൾ കുടുംബങ്ങളൊക്കെ ഉണ്ട്.
ഉം,
പിന്നെ എൻ്റെ ഒരു ഏട്ടിയുള്ളത് തിരൂർ.
ഉം,
എൻ്റെ മകളെ ഇളയ മകളെ കൊണ്ടുപോയിക്കണ് ചേന്നര.
ഉം, ഉം, ഉം,
രണ്ട് മൂന്ന് ആൺകു രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി പ്രഭാവതിക്ക്.
ഉം, ഉം. പെൺകുട്ടികൾ. ഉം. ജീവിതം ഇപ്പൊ എങ്ങനെ പോകുന്നത്? ഹാപ്പിയാണോ?
ഏ
ജീവിതങ്ങളൊക്കെ ഹാപ്പിയാണോ? സന്തോഷത്തിലാണോ?
ആ അതെന്താ അവിടെ സുഖമില്ലാതെ അവിടെ അമ്മ സുഖമില്ലാതെ കിടക്കുക, കിടപ്പിലായി കുഴഞ്ഞിരിക്കണം.
ഉം, ഉം,
മണിയാണ് നോക്കണം.
ഉം,
അല്ലാതെ കുട്ടി എൻ്റെ മകളൊരു ജോലിക്ക് പോവുക തിരൂർ മുനിസിപ്പാലിറ്റിക്ക്, അത് കൊടുത്തിട്ടാണ് ജീവിതം. പിന്നെ കുട്ടികൾക്കൊന്നും ജോലികളായിട്ടില്ല, ഒക്കെ പഠിക്കുക. ഏ ഒക്കെ ആ രണ്ട് ആൺകുട്ടികളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്.
ഉം, ഉം.
അപ്പോൾ ശരിയാവുമെന്ന് അമ്മ പ്രാർത്ഥിക്കണം,
ഓക്കെ.
അത്രേ ഉള്ളൂ. എൻ്റെ വിഷ്ണുവിന് കടയിൽ ജോലിയുണ്ട്, മൂത്ത മോളുടെ മകളുടെ കുട്ടി.
ഉം, ഉം.
ഒരു ജോലി നിസ്സാര ജോലി. വലിയ നാല് വിഷയത്തിനവൻ പ്ലസ് ടുവിന് തോറ്റ് നാല് വിഷയത്തിൽ പോയി മൂന്നെണ്ണം എഴുതി, ഒന്ന് അല്ല പ്ലസ് ടുവിന്.
ഏത് പത്താം ക്ലാസ്സാ? ഉം,
അപ്പോൾ ഇനി ഒന്നും കൂടി എഴുതിയെടുക്കണം. ഓൻ എഴുതിയിട്ടില്ല. ഓൻ ചെറുങ്ങനെ ജോലിയുള്ളത് കൂടുതൽ ജോലി കിട്ടിയിരുന്നു.
ഉം,
ഇപ്പോഴും മണിയമ്മ പറയണ, ഞാൻ മരിച്ചു പോകുമ്പോഴത്തേന് എൻ്റെ കുട്ടിക്ക് ഒരു ജോലി നല്ലതായിട്ട് ജീവിതങ്ങളായിട്ട് കാണാൻ പറ്റില്ലേ എന്ന് ഉള്ളൊരു വാക്കാണ് മണിയമ്മക്കിട്ട്.
ഉം, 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 ഉം,
അത് സഹിക്കാൻ പറ്റില്ല.
ഉം,
ഒരു വേദന മനസ്സിൽ കിടക്കുമ്പോഴും നടക്കുമ്പോഴും ആരോട്
ഉം, ഉം. മക്കളെ കുറിച്ച് ചിന്തിക്കരുത്. നമ്മൾ നമ്മളെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക.
അത്രേ ഉള്ളൂ.
നമ്മളെ നമ്മുടെ ജീവിതം കാര്യങ്ങൾ. മക്കൾ നന്നാവും, മക്കൾ ജോലി ചെയ്യും. മക്കളെ പ്രതീക്ഷയോടെ നമ്മൾ ജീവിക്കരുത്.
എനിക്കെന്നെ ജീവിക്കാൻ
മക്കൾ എൻ്റെ അമ്മൂമ്മയാണ്, എൻ്റെ അമ്മയാണ്, ആ പ്രതീക്ഷയോടെ ആ സ്നേഹത്തോടെയാണ് അവർ നമ്മളെ കാണുന്നത്. തീർച്ചയായും നിങ്ങൾ അവരൊക്കെ പൊന്നുപോലെ നോക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിലൊന്നും വിഷമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ്
എന്നും കണ്ണീരാണ്.
അമ്പലത്തിൽ പോക്കുണ്ടോ?
അമ്പലത്തിൽ പോക്കുണ്ട്. കിഴക്കൻകാവിൽ വരുമ്പോൾ അവിടെ തന്നെ വരുള്ളൂ.
നമ്മളെ ഇവിടുത്തെ അമ്പലം അങ്ങനെ ഈ അമ്പലത്തിൽ പോക്കുണ്ടോ?
ആ ആ കിഴക്കൻകാവ് ആ ആ കിഴക്കൻകാവ്.
ആ.
ആറേക്കാവിലേക്ക് പോണത് ഏഴ് അതനുസരിച്ച് പോകണമെന്ന് വിചാരിച്ച് കാലുകൊണ്ട് വയ്യാത്ത കാരണം ഇന്ന് മനസ്സിൽ വിചാരിച്ച് ഒന്ന് പോയിട്ട് എൻ്റെ ദേവിയുടെ അടുത്ത് പോകണം, എൻ്റെ ദേവിയുടെ അടുത്ത് പോകണം മനസ്സിലുണ്ട്.
ഉം, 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 ഉം,
പറഞ്ഞ് നടക്കാൻ വയ്യാത്ത കാരണം കൊണ്ട് പിന്നാക്കം ഇതാവുക.
ഉം,
ദേവി എന്ന് പറഞ്ഞാൽ ജീവനാണ്.
ഉം, ഉം,
അവരെ കഴിച്ചിട്ടുള്ളൂ, അവർ നമ്മളെ കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ഉം, ഉം,
അങ്ങനത്തെ ഒരു ജീവിതത്തിൽ കൂടി നമ്മൾ പോകണം.
ഉം.
നല്ല വഴി മക്കളുടെ മക്കൾക്ക് തരണം കേടുമില്ലാതെ നമ്മൾ കാണിച്ചു തരണം.
നമ്മുടെ അയൽപ്പക്കൊക്കെ ഇങ്ങനെ എല്ലാവരും സ്നേഹമല്ലേ?
അത് അതൊന്നും പറയണ്ട. അയൽവക്കത്ത് ഇങ്ങനെ ചെറുങ്ങാൻ തരാൻ ഒക്കെ നമ്മളോട് എതിർപ്പ്.
ഉം,
നല്ലതും ഇല്ല ചീത്തയില്ല, നമ്മളെ കടിച്ച് തിന്നും.
ഉം. കടിച്ചു തിന്നു.
അങ്ങനത്തെ സ്ഥിതിയാണ്.
അത് നിങ്ങൾ വിഷമിക്കണ്ട.
ഞമ്മ
അത് അയൽപ്പക്കം പറഞ്ഞു കഴിഞ്ഞാലേ ചില എല്ലാവരും നല്ല മനുഷ്യരാവണില്ലല്ലോ, അതിൽ മോശപ്പെട്ടവരുണ്ടാവും.
ആ അപ്പോൾ നമ്മൾ ആ അപ്പോൾ നമ്മളെന്താ അമ്മ ആ
ഞാനൊന്നും അവരെ മൈൻഡ് ചെയ്യാറില്ല. കടിച്ചു തിന്ന ആൾക്കാ ആളുകളൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും.
അമ്മമ്മ എന്താ പറയുക, എന്തേലും ഇതായിക്കോട്ടെ, അത് നമ്മളാവണ്ട, അത് ദൈവം അതിന് അവർ അത്രയേ ഉള്ളൂ.
ഉം. ദൈവം കൊടുത്തോളും.
നമ്മളാ ഭാഗത്ത് ചിന്തിക്കണ്ട, നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ച്.
ഉം.
അപ്പോൾ നമുക്കൊരു ദേവിയുടെ ഒരു നാമങ്ങളാണെങ്കിൽ അത് വിളിച്ചിട്ട് കയറാൻ വയ്യുന്നു, ഉയരം കയറാൻ വയ്യുന്നു. അപ്പോൾ ആ ദേവിയുടെ സ്വാമിയേ ശരണയ്യപ്പ എന്ന് വിളിച്ച് മണിയമ്മ കയറി വരുന്നപ്പോൾ കാലിൻ്റെ വേദനയ്ക്ക് നമുക്ക് ഒരു കുറവ് തോന്നും.
ഉം. ഉം.
ഈ ഉയരം നമുക്ക് കയറി നമ്മുടെ വീട്ടിലേക്ക് എത്തണ്ടേ.
ഉം.
അപ്പോൾ വരുന്ന വിളിച്ചം വരെ നമ്മൾ വല്ല വിളിച്ചാൽ നമുക്ക് സഹായം കിട്ടിയിട്ട് വിളിക്കണത്. അപ്പോൾ സഹായം ഉണ്ടാവും, അപ്പോൾ അവർ നമ്മളെ കൂടെ ഉണ്ടാവും, അത്ര തന്നെ.
ഒരു പട്ടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഉണ്ടോ?
ഞാൻ പട്ടിയെ മരിച്ച്, ആ അത് മരിച്ചു.
മരിച്ചാ? ആ. എന്തുണ്ട്?
അത് പെട്ടെന്ന് പോ അതിനൊരു കുഴഞ്ഞു വീണിട്ട് ഒരു കുടുംബത്തെ നമ്മുടെ ഒരു ഓമന
ആ. ആ. ഉം.
അതിന് വെള്ളം ഞാൻ മണിയമ്മ കൊടുത്ത് ഞാൻ ചോദിക്കണം, ദേവി മോളെ, അമ്മമ്മക്ക് നാളെ എനിക്ക് പോയാൽ അമ്മമ്മക്ക് ആരാ തുണ?
ഉം. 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 ഉം.
ഞാൻ ചോദിച്ചിട്ട് അതിന് വെള്ളം കൊടുത്ത് എൻ്റെ കണ്ണടച്ച് പിന്നെ എൻ്റെ വീട്ടിലാരും
ഉം. ഉം. നല്ലൊരു പട്ടി നമ്മൾ വാങ്ങിത്തരാം.
എൻ്റെ വീട് ഉറങ്ങി.
ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി മരുന്നിന് മോമിയുടെ അടുത്ത് പോകുമ്പോൾ ഈ കിഴക്കൻകാവിലെ റോട്ടിൻ്റെ അവിടെ ഞാൻ ദേവിയുടെ അടുത്ത് എത്തുമ്പോൾ തുടങ്ങും കരച്ചിൽ.
ഉം.
അപ്പോൾ പത്ത് ഉറുപ്പ്യക്ക് ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് കൊടുന്ന് അതിൻ്റെ കൂട്ടിൽ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കഴുകി കഴുകിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറണ. അത്ര ഇഷ്ടം.
ഉം. ആ പട്ടി ഞാനിപ്പോ മരണപ്പെട്ടു പോയി.
മതി.
വല്ലാത്തൊരു ദുഃഖം. ഇനി വേറൊരു ഒരു ഓമനെ കിട്ടിയാൽ മതി. ഞാൻ വേറൊന്നിനെ കാണുമ്പോൾ എന്റെ പോയല്ലോ എന്ന് അത്ര വിഷമത്തില.
പ്രിയമുള്ളവരെ, പട്ടി വിഷ മരണപ്പെട്ടതിൽ വിഷമാണ്. ഒരു കാവൽക്കാരനായിട്ട് വീട്ടിൽ ഒരുപാട് വർഷങ്ങൾ വളർത്തിയ പട്ടിയാണ് ഇവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത്.
അങ്ങനെ എന്റെ കുഞ്ഞാ
നമുക്ക് നല്ലൊരു പട്ടിക്കുട്ടിനെ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് അന്വേഷിക്കാം, വിഷമിക്കൊന്നും വേണ്ട. അതേപോലെ ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒക്കെ നമ്മളെ കുടുംബങ്ങളൊക്കെ നിങ്ങളെ കുടുംബവുമായി എന്നും എപ്പോഴും ഉണ്ടാവുന്ന ആ ഒരു ആത്മാ സംതൃപ്തിയാണ്, ശക്തിയാണ് നമ്മൾ നൽകുന്നത്. അതിനോടൊപ്പം വിഷമിക്കരുത് എന്നാണ് കേട്ടോ. ചായ കുടിക്കണ്ട, എന്താ വേണ്ട? ചോറ് കഴിച്ചിട്ട് പോയാൽ പോരെ?
ഒന്നും വേണ്ട, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം മതി.
ചായ വേണ്ട, എന്താ ഭക്ഷണം വേണ്ട?
അത്ര വേണ്ട, മതി. ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് പോകണം.
ഒരു ഗ്ലാസ് വെള്ളം മതി. അപ്പോൾ അമ്മൂമ്മൻ്റെ വിശേഷങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ സ്നേഹം ബഹുമാനമൊക്കെ കാണിക്കുക. ഇങ്ങനെല്ലാം
എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തരും.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
കഴിയുന്ന ചെയ്താൽ മതി, അല്ലാതെ ഒന്നും വേണ്ട.
കാണുമ്പോൾ ആ കൂടുതലൊന്നും അമ്മ ആവശ്യപ്പെടുന്നില്ല.
കൂടുതലൊന്നും അമ്മ ആവശ്യം ആവശ്യപ്പെടുന്നു ചോദിക്കലുമില്ല.
ആ ബഹുമാന സ്നേഹം ഒക്കെ നിങ്ങൾ കാണിക്കുക. നമ്മളെ പോലുള്ള ആ ഒരു അമ്മൂമ്മനെ എന്ത് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക.
സഹായിച്ചു തരണം.
അതാണ് ഈ ഒരു കാര്യത്തിലൂടെ പറയാനുള്ള അഭ്യർത്ഥന പ്രിയമുള്ളവരെ. കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട, ആ നാട്ടുകാരൊക്കെ നിങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, വീണ്ടും കാണാം കേട്ടോ. ശരി.